അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എടവണ്ണ കിഴക്കേ ചാത്തല്ലൂർ സ്വദേശിനി കല്യാണിയുടെ കുടുംബത്തിന് വനം വകുപ്പ് പ്രഖ്യാപിച്ച 10 ലക്ഷം രൂപയിൽ ആദ്യ ഗഡു 5 ലക്ഷം കുടുംബത്തിന് കൈമാറി. നിലമ്പൂർ നോർത്ത് DFO P ധനേഷ് കുമാറാണ് കുടുംബത്തിന് സഹായം കൈമാറിയത്.
അത് ഇവരുടെ അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്താൽ ഇമ്മീഡിയറ്റ് നമുക്ക് ബാക്കിയുള്ള റിലീസ് ചെയ്യാം.
ചെക്കാണ്. എടുത്ത് ശേഷമൊക്കെ കണ്ടിട്ടാണ് അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ അത് ബാങ്കിലേക്ക് അത് പ്രോസസ് ചെയ്ത് വരുമ്പോൾ, ട്രഷറി വരുമ്പോൾ വൈകും. അതുകൊണ്ട് എടുത്ത് സർക്കാർ മിനിസ്റ്റർ തന്നെ നേരിട്ടത്.
ഇന്നലെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ എടവണ്ണ കിഴക്കേ ചാത്തല്ലൂർ സ്വദേശിനി കല്യാണി മരണപ്പെട്ടത്. തുടർന്ന് സ്ഥലത്തെത്തിയ DFO വനംവകുപ്പിന്റെ 10 ലക്ഷം രൂപ സഹായം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ആദ്യ ഗഡുവാണ് നൽകിയത്. ബാക്കി 5 ലക്ഷം രൂപ മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം കുടുംബത്തിന് കൈമാറും. എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, വാർഡ് മെമ്പർ ഹംന അലി അക്ബർ, പഞ്ചായത്ത് മെമ്പർമാരായ കെ ടി അൻവർ, ഷിഹാബ് കാഞ്ഞിരാല തുടങ്ങിയവരും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. സ്ഥലത്ത് ദിവസങ്ങളായി തമ്പടിച്ച ആനയെ വനവകുപ്പ് ഉദ്യോഗസ്ഥർ പുൽവനത്തിലേക്ക് കയറ്റിവിടുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. നാട്ടുകാർക്ക് മുന്നറിയിപ്പ് നൽകാതെയാണ് ആനയെ തുരത്താനുള്ള നടപടി വനവകുപ്പ് സ്വീകരിച്ചത് എന്ന ആരോപണം ശക്തമാണ്. ഇത് വലിയ പ്രതിഷേധത്തിനും ഇടയാക്കി. DFO ഉൾപ്പെടെയുള്ളവർ ഇന്നലെ സ്ഥലത്തെത്തിയപ്പോൾ നാട്ടുകാർ പ്രതിഷേധം അറിയിച്ചിരുന്നു. News bureau, Edavanna.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.